പ്രസിദ്ധമായ മദീനയിലെ ഖുർആൻ പ്രസ്സ് കാണാൻ വേണ്ടി നമ്മൾ ഹാജിമാർ പോവുകയാണ്. ഖുർആൻ പ്രസ്സിൻ്റെ പുറംഭാഗമാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ കാഴ്ചയാണ്. മാഷാ അല്ലാ, നല്ല വൃത്തിയും ഭംഗിയാണുള്ളത്. പുറംഭാഗം പൂന്തോട്ടങ്ങളും ചെടികളും കൊണ്ട് അലങ്കരിച്ച സ്ഥലം. നമ്മൾ ഹാജിമാർക്ക് വരി വരിയായിട്ട് വരുന്നുണ്ട്. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. നല്ല സന്തോഷത്തിലാണ് എല്ലാവരും ഖുർആൻ പ്രസ്സിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്നാണ് വിവിധ ഭാഷകളിൽ, വിവിധ നിറങ്ങളിൽ, വിവിധ ഭാഷ പിന്നെ വലുപ്പത്തിൽ
Bir qator olib kelaveramiz hojilar. Qatorimizni buzmaymiz. Opalar, bir qator bo'lib tekis olib kelaveramiz, shashmay tezroq.
ഇവിടെ നിന്നാണ് ഖുർആൻ Press ചെയ്ത് കൊണ്ടുപോകുന്നത്. ആ പ്രസ്സിലെ മനോഹരമായ കാഴ്ച കാണാനും ഖുർആനെക്കുറിച്ച് കൂടുതൽ അറിയാനും വേണ്ടിയാണ് ഹാജിമാർ ഇതാ വരി വരിയായി. നമ്മളെ ഹാജിമാരെല്ലാവരും ഇതിലുണ്ട്, കണ്ടില്ലേ? ഇതിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ വരി വരി, നമ്മളിടയിൽ വേറെ കയറ്റില്ലേ? ഒരു ഒരാൾ പോയിക്കോട്ടെ.
Wheelchair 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 wheelchair.
നമ്മളെ ഹാജിമാർക്ക് ഇതാ വരി വരിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഖുർആൻ പ്രസ്സിൻ്റെ പുറംഭാഗമാണ് കാണുന്നത്. നല്ല കാഴ്ചയാണ് ഇവിടെ.
മല കണ്ടുപിടിക്കാൻ അങ്ങോട്ട്.
മാഷാ അല്ലാ, ഇവിടെ ഹാജിമാരിങ്ങനെ ഖുർആൻ പ്രസ്സിൻ്റെ ഉൾഭാഗം കണ്ട് ഇങ്ങനെ നീങ്ങുകയാണ്, മന്ദം മന്ദം നീങ്ങുകയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഹാജിമാരെ പതുക്കെ പോയാൽ മതിയേ, പതുക്കെ പതുക്കെ, തിരക്കാക്കണ്ട. ഇത് അടി അച്ചടിക്കാനുള്ള പേജുകളാണ് ഈ കാണുന്നത്, കണ്ടോ? ഇത് അടിച്ചടിച്ച് വെച്ചത്. ഇതാ ഖുർആൻ ഒരുപാട് അച്ചടിച്ച് വെച്ചിരിക്കുന്നു. ഇത് മൂവായിരത്തോളം തൊഴിലാളികളുണ്ടെന്നാണ് പറയപ്പെടുന്നത് ഇവിടെ. അതും ഖുർആൻ പാണ്ഡിത്യമുള്ള ആളുകളാണ് കൈകാര്യം ചെയ്യുന്നത്. അക്ഷരത്തെറ്റ് നോക്കാനും അതിൻ്റെ വരികൾ ശ്രദ്ധിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി ഒരുപാട് പണിക്കാരുണ്ട് ഇവിടെ. ഹാജിമാരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഖുർആൻ പ്രസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, എല്ലാവരും ഉണ്ട്. പതുക്കെ പോയാൽ മതി, തിരക്കാക്കണ്ടേ, പതുക്കെ പോയാൽ മതി. മെഷീനുകളാണ് ഖുർആൻ പ്രസ് ചെയ്യുന്ന മെഷീൻ. അവിടെ അച്ചടിച്ചോണ്ടിരിക്കുന്നുണ്ട്, അതാ കണ്ടോ, അവിടെ അവിടെ അങ്ങോട്ട് നോക്കി, അവിടെ അച്ചടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഖുർആൻ അച്ചടിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. അതാ ഇപ്പൊ വീഡിയോ ശരിക്കും കാണാൻ ഖുർആൻ പ്രിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിംഗ് പോരി, ഖുർആൻ പ്രിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ.
പേജ് പേജായിട്ട് വരിക അല്ലേ?
നമ്മൾ ഹാജിമാർ ഖുർആൻ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഹാജിമാർ ഖുർആൻ വാങ്ങുക.